ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മച്ചാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ സ്പെഷ്യൽ സൺഡേ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോകണം. അതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അപ്പോൾ കൂടുതലും പറഞ്ഞാൽ എല്ലാ അടുപ്പില്ല ഡയറക്റ്റ് വീട്ടിലേക്ക് കടക്കാം.
Rolex.
അപ്പോൾ മച്ചാമാരെ, നമ്മൾ നേരെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണോ? അപ്പോൾ മച്ചാമാരെ, ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞിടപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ മച്ചാമാരെ, റെഡിയും കൂടെ കാര്യങ്ങളും കിട്ടാത്ത മച്ചാമാർ വിഷമിക്കേണ്ട ഒരാവശ്യമില്ല. കാരണം നമ്മൾ സ്പെഷ്യൽ സൺഡേ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതായത് സൺഡേ നമ്മുടെ ചങ്ക് മച്ചാമാർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് നമ്മൾ ട്രിപ്പ് കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ 9 ട്രിപ്പോ 29 ട്രിപ്പോ 30 ട്രിപ്പ് കാര്യങ്ങൾ വരുവാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക, ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ എന്തായാലും എടുത്ത് തരുന്നതായിരിക്കും. അതിന് മുന്നേ നമ്മൾ ഇതുവരെയായിട്ടും സപ്പോർട്ട് ചെയ്ത നമ്മളെ ചങ്ക് സബ്സ്ക്രൈബ് നമ്മുടെ ലോഗോസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി നമ്മുടെ വീഡിയോസ് ഇതിന് ഉൾപ്പെടുത്താൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ലോഗോസ് കാര്യങ്ങളും വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ ലോഗോസ് കാര്യങ്ങളൊക്കെ തന്നെ ഇതുപോലെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡയമണ്ട് കിട്ടുന്ന ഒരു കിട്ടായിട്ടുള്ള ട്രിക്ക് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം ഗൈസ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗെയിമിലുള്ള ടോപ്പ് അപ്പ് പേയ്മെന്റ് ആവട്ടെ, വീക്കിലി ആവട്ടെ, മന്ത്ലി ആവട്ടെ, ലെവലപ്പ് ആവട്ടെ, ഏതൊരു സംഭവത്തിനും നമുക്ക് ഫ്രീ ആയിട്ട് ഡയമണ്ട് കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. അതിന് ചെയ്യേണ്ട വേറെ ഒന്നുമല്ല, നമ്മുടെ ഫോണിലുള്ള പ്ലേ സ്റ്റോർ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ തൊട്ട് മേളിൽ നോക്കണമെങ്കിൽ കുറേ ടോക്കൺസ് കാര്യങ്ങളും കാണുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടോക്കൺ എങ്ങനെയാണ് കിട്ടുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പ്ലേ സ്റ്റോർ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിവിടെ ക്ലെയിം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ക്ലെയിം ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഓരോ ഡേറ്റിലായിരിക്കും വരുന്നത്. അത് ക്ലെയിം ചെയ്യുമ്പോൾ നമുക്ക് അടുത്ത ഡേറ്റ് കൊടുത്തേക്കുന്നത് ഒക്ടോബർ 3-നാണെങ്കിൽ അടുത്ത ക്ലെയിം ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇത് ക്ലെയിം ചെയ്യുമ്പോൾ നമുക്ക് കുറേ ടോക്കൺസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടോക്കൺ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഗൈസ് പ്ലേ സ്റ്റോറിലോട്ട് പൈസ ആഡ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു യൂസ് എന്നുള്ള സംഭവത്തെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് തൊട്ട് താഴെ നോക്കുവാണെങ്കിൽ കുറേ ടോക്കൺസ് താഴെ കാണിക്കുന്നതായിരിക്കും. അതായത് 100 ടോക്കൺ കൊടുത്തോണ്ട് 5 രൂപ കിട്ടും, 200 ടോക്കൺ കൊടുത്തോണ്ട് 10 രൂപ കിട്ടും, 500 ടോക്കൺ കൊടുത്തോണ്ട് 25 രൂപ കിട്ടും, 1000 ടോക്കൺ കൊടുത്തോണ്ട് 50 രൂപ കിട്ടും, 3000 കൊടുത്തോണ്ട് 150 ടോക്കൺ കിട്ടും. അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ നമ്മൾ കിട്ടുന്നത് നമുക്ക് 400 ടോക്കണേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ 200-ൻ്റെ ടോക്കൺ എക്സ്ചേഞ്ച് കൊണ്ട് നമുക്ക് 10 രൂപ ഗൂഗിളിലോട്ട് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ നേരെ 200-ൻ്റെ ഇത് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണിക്കുന്നതായിരിക്കും ടോക്കൺസിൻ്റെ കാണിക്കുന്നുണ്ട്. അപ്പോൾ 200 ടോക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം എന്തായാലും നമുക്ക് ഇതുപോലത്തെ ഒരു ഫീച്ചർ വരുന്നതായിരിക്കും. അപ്പോൾ യൂസ് പോയിന്റ്സ് എന്ന് പറഞ്ഞൊരു സംഭവം വരുന്നതായിരിക്കും. അപ്പോൾ അതിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേന് നമുക്ക് കാണിക്കുന്നതായിരിക്കും പ്രോസസ്സിംഗ് എന്നൊക്കെ പറഞ്ഞൊരു സംഭവം ഇങ്ങനെ ലോഡായിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞ ഉടനെ നമുക്ക് നേരെ നമ്മൾ പ്ലേ സ്റ്റോറിലോട്ട് പൈസ ആഡ് ആകുന്നിരിക്കും കേട്ടോ. നമുക്ക് 28 രൂപയാണ് ഇപ്പോൾ നമുക്ക് ആഡായിട്ടുള്ള ബാലൻസ് ആയിട്ട്. വീണ്ടും ഞാൻ 200-ൻ്റെ ഒന്നുകൂടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടോപ്പ് അപ്പ് ചെയ്യണമെങ്കിൽ ഒരു 30 രൂപയുടെയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നുകൂടെ ചെയ്തിട്ടുണ്ട്. വീണ്ടും യൂസ് പോയിന്റ്സ് എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. വീണ്ടും പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ വീണ്ടും നമുക്കൊരു 38 രൂപ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഗെയിമിനകത്ത് കയറിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ടോപ്പ് അപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരെ ടോപ്പ് അപ്പിനകത്ത് കയറിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ലെവൽ പാസ് എടുക്കാൻ വേണ്ടി പോകുന്നത് 30 രൂപയ്ക്ക്. അപ്പോൾ നമ്മൾ നേരെ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേനും നമുക്ക് കുറേ ഫീച്ചർ വരുന്നതായിരിക്കും. അതായത് നമുക്ക് ഗൂഗിൾ പേ, ഫോൺ പേ, എന്താ പ്ലേ സ്റ്റോറിൽ നിന്ന് അങ്ങനെയൊക്കെ സംഭവം പറ്റും. നമുക്ക് പ്ലേ സ്റ്റോർ കൊടുത്താണ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മുടെ പ്ലേ സ്റ്റോറെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വേണ്ട ഓക്കെ ഗൈസ്, നമുക്ക് വീണ്ടും 7 ടോക്കൺസ് വീണ്ടും ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും നമുക്ക് കിട്ടിയേക്കുന്ന ആ ഒരു ഡയമണ്ട് കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പം ലോഡിങ് ആണ് ഗൈസ്. അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മുടെ ഈ ലെവൽ പാസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് കിട്ടിയേക്കുന്ന ഡയമണ്ട് എന്ന് പറഞ്ഞാൽ 120 ഡയമണ്ടും 30 എന്താ ഗൈസ് ടോക്കൺസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഗൈസ് നമുക്ക് ഫ്രീ ആയിട്ട് ഡയമണ്ട് കാര്യങ്ങളും കിട്ടുന്ന ട്രിക്ക് കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ ഗെയിം കളിക്കുന്ന അറിയാത്ത മച്ചന്മാർക്കൊക്കെ തന്നെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോകണം. ഓക്കെ, അപ്പോൾ മച്ചന്മാരെ ചെക്കൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ട് അവൻ്റെ കളക്ഷൻസ് കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അവൻ്റെ എയർ ഡ്രോപ്പൊക്കെ നമ്മൾ വെച്ച് നോക്കാൻ വേണ്ടി പോകണം. അപ്പോൾ എന്തൊക്കെ സംഭവം ഉണ്ടെന്ന് ജസ്റ്റ് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമ്മൾ നേരെ ചെക്കൻ്റെ അക്കൗണ്ട് നമ്മൾ ലോഗിൻ ചെയ്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മുടെ ഗരീനയുടെ ലോഗോ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മൾ നേരെ ചെക്കൻ്റെ അക്കൗണ്ടിൽ അങ്ങനെ കയറി പറ്റിയിട്ടുണ്ട് ഗൈസ്. ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് ആയിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ അക്കൗണ്ടിലോട്ട് കയറിയിട്ടുണ്ട്. ഇതിന് മുന്നേ വേറൊരു സംഭവമുണ്ട് ഗൈസ്. ഇതിനകത്തൊരു ടോപ്പ് അപ്പ് ഇവൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് ജസ്റ്റ് ഒന്ന് കംപ്ലീറ്റ് ആക്കി. അപ്പോൾ അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി ഗൈസ്. അപ്പോൾ അത് ടോപ്പ് അപ്പ് ചെയ്ത ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് കിട്ടിയേക്കുന്നത് വെച്ചാൽ ഗൈസ് 289 ഡയമണ്ടാണ് ചെക്കൻ്റെ അക്കൗണ്ടിൽ ഉള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഇത് കൊടുത്തോണ്ട് നമുക്ക് വേറെ പ്രത്യേകിച്ച് വലിയ സംഭവം ഒന്നും എടുക്കാൻ വേണ്ടി പറ്റൂല എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അവൻ പറഞ്ഞത് ഗൈസ് അവനൊരു വെറൈറ്റി ആയിട്ടൊരു എമൗണ്ട് വന്നിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് എടുത്തു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഒരു ഇവൻറ്റ്സിനകത്ത് നിന്ന് എടുത്തു കൊടുക്കുന്നത് ജസ്റ്റ് ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഒന്ന് എടുത്ത് തന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അതിന് മുന്നേ നമുക്ക് ചെക്കൻ്റെ ലെവൽ കാര്യങ്ങളൊക്കെ നോക്കാം. അങ്ങനെ നോക്കുവാണെങ്കിൽ നമുക്ക് ലെവൽ നോക്കുമ്പോഴത്തേന് 30 ലെവൽ കാര്യങ്ങളും വന്നിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ചെക്കൻ്റെ എന്താ വാൾട്ടിനകത്ത് കയറിയിട്ട് കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ നേരെ വൈകാതെ കളക്ഷനകത്ത് കയറി നോക്കുവാണെങ്കിൽ ഗൈസ് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്ന വെച്ചാൽ ഗൈസ് കുറേ ബണ്ടിൽസ് കിടപ്പുണ്ട്. ഓക്കെ, ഹെയർ നോക്കുവാണെങ്കിൽ ഒരു 9 ഹെയർ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഈ ഒരു ഹെയർ ഉണ്ട്, പിന്നെ ഇത് കിടപ്പുണ്ട്, പിന്നെ ഇത് കിടപ്പുണ്ട്, ഇതുണ്ട്, ഇത് നോർമലായിട്ടുള്ള സംഭവം ഇത്രയേ ഉള്ളൂ. പിന്നെ ഫേസിൽ വരുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു 2 മാസ്ക് കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, പിന്നെ വേണ്ടി ഈ ഒരു മേക്കപ്പ് പോലെ സംഭവമല്ലേ അത് രണ്ടെണ്ണമേ ഉള്ളൂ. പിന്നെ ഡ്രസ്സ് നോക്കുകയാണെങ്കിൽ ഒരു 15 ഡ്രസ്സ് കാര്യങ്ങൾ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഇപ്പോൾ വേണ്ട ഈ ഒരു ഡ്രസ്സ് ഉണ്ട്, രണ്ട് ഈ ഒരു ഡ്രസ്സ് ഉണ്ട്, ഇതുണ്ട്, ഓക്കെ ഇതേ ഉള്ളൂ. പിന്നെ നമുക്ക് പാൻറ്റ് നോക്കുവാണെങ്കിൽ ഒരു എത്ര 11 പാൻറ്റ് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, ഇപ്പം വലിയ അക്കൗണ്ടൊന്നും അല്ല. ഓക്കെ, അതുപോലെ നമ്മൾ ഷൂവും കൂടെ നോക്കാം. ഓക്കെ ഗൈസ്, ഈ ഒരു പാൻറ്റ് കിടക്കട്ടെ. ഓക്കെ, ഇനി ഷൂ നോക്കുവാണെങ്കിൽ ഗൈസ് ഒരു 10 ഷൂ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, അതിന് പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഗൈസ് ഇവിടെ ഒരു ചപ്പൽ കിടപ്പുണ്ട് ഗൈസ്. ഈ ഒരു ചപ്പൽ എൻ്റെ കയ്യിൽ ഇല്ലാത്തൊരു ചപ്പലാന്ന് തോന്നുന്നു ഗൈസ്. ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കട്ടെ ഗൈസ് ആ സംഭവം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഞാൻ ഇതുപോലത്തെ ഒരു ചപ്പൽ ആദ്യമായിട്ടാണ് ഗൈസ് കാണുന്നത്. ഓക്കെ ഗൈസ്, നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്നുള്ളത്, ഗുമ്മാണോ ഇല്ലയോ എന്നൊക്കെ നോക്കണമല്ലോ ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മൾ നേരെ ചപ്പൽ ഡൗൺലോഡ് ചെയ്യുമ്പോഴത്തേന് ഓക്കെ വലിയ കുഴപ്പമില്ലാത്തൊരു ചപ്പലാണ് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. ഇനി നമുക്ക് ബണ്ടിൽസ് നോക്കാം. ഓ my God, നമ്മുടെ തുന്തും ബണ്ടിലാണ് ഗൈസ് ഇവിടെ കിടപ്പുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് നേരെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഗൈസ് നമുക്ക് നേരെ എമോട്ടൊക്കെയാണ് ഗൈസ്. ഇവിടെ നമുക്ക് നമസ്തേ എമോട്ട് എന്നുണ്ട്, ഈ ഒരു എമോട്ട് കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഓക്കെ, സംഭവം ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് നേരെ ബൈക്ക് ബാഗൊക്കെ നോക്കാം. അങ്ങനെ ബാഗ് നോക്കുകയാണെങ്കിൽ ഒരു 6 ബാഗിൻ്റെ സ്കിന്ന് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, നൈസായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉള്ളൂ. അതുപോലെ ലൂട്ട് ബേർഡ്സും കൂടെ നോക്കാം. ലൂട്ട് ബേർഡ്സ് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു 6 ലൂട്ട് ബേർഡ്സിൻ്റെ സ്കിന്ന് തന്നെയാണ് നമുക്ക് അവിടെയും കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പം അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് പാരച്യൂട്ടിൻ്റെ സ്കിന്നാണെങ്കിൽ ഒരു 10 പാരച്യൂട്ടിൻ്റെ സ്കിന്ന് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഓക്കെ, അത് നൈസായിട്ടുണ്ട്. പിന്നെ നമുക്കിനി സ്കേറ്റിംഗ് ബോർഡ് നോക്കാം. ഓക്കെ, സ്കേറ്റിംഗ് ബോർഡ് നോക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു 8 സ്കേറ്റിംഗ് ബോർഡിൻ്റെ സ്കിന്ന് ഇവിടെ കാണാൻ വേണ്ടി വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇനി നമുക്ക് നമ്മുടെ വോയിസ് ബൈക്കൊക്കെയാണ്, അതത്രേ ഉള്ളൂ. പിന്നെ കാറിനൊന്നുമില്ല, ബൈക്കിന് രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ, മോൺസ്റ്റർ ട്രക്കൊന്നുമില്ല. പിക്കപ്പിന് ഒരെണ്ണം ഉണ്ട്, ജീപ്പിന് രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ, കുഞ്ഞുവണ്ടിക്കില്ല, ഓട്ടോയ്ക്ക് ഒന്നുമില്ല. പിന്നെ നോക്കണേ ഒന്നേ ഉള്ളൂ. അവതാർ ഒരു 13 അവതാർ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ 9 ബാനർ കിടപ്പുണ്ട്. ഓക്കെ ഗീസ്, അപ്പോൾ എന്തായാലും ഇത്ര സംഭവമൊക്കെ ഉള്ളൂ. പിന്നെ ടോക്കൺസ് ഒക്കെയാണ്. ഓക്കെ ഗീസ്, നമ്മുടെ ക്രിമിനലിലെ ടോക്കൺസ് കാര്യങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. അപ്പം ഇത്രേ ഉള്ളൂ സംഭവം കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് നേരെ ഗൺ കളക്ഷൻ്റെ പുറത്തോട്ട് കയറാൻ വേണ്ടി പോകണം. അപ്പം നമ്മൾ നേരെ ഗൺ കളക്ഷനൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. അപ്പം നല്ല ഗൺ കളക്ഷനൊക്കെ സോറി ഗൺ കളക്ഷൻസ് ഒക്കെ ഉണ്ടോ ഇല്ല നമുക്ക് നോക്കാം. അപ്പം നോക്കുമ്പോൾ ഗൈസ് നൈസ് ഒരു ഗണ്ണിൻ്റെ സ്കിന്നൂടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. AK ഒരെണ്ണം കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, പിന്നെ നമുക്ക് സ്കാറിൻ്റെ നോക്കാം. സ്കാറിനൊന്നും ഇല്ല. പിന്നെ ഗ്രോസ ഇതിനൊന്നും ഇല്ല, ഇതിനൊരെണ്ണം കിടപ്പുണ്ട്. പിന്നെ ഇതിനൊരെണ്ണം കിടക്കും. എല്ലാം നമുക്ക് ഇക്കിപ്പ് ചെയ്തിട്ടേക്കാം ഗൈസ്. ഇതൊന്നും ഇക്കിപ്പൊന്നുമല്ല വേണ്ട ഗൈസ്, നമ്മളെ കൊണ്ട് ഇതൊക്കെ പറ്റത്തുള്ളൂ ഗൈസ്. നമ്മൾ വേണം എല്ലാം ചെയ്ത് കൊടുക്കാം. പിള്ളേരുടെ ഒരു കാര്യം കേട്ടോ. ഇതൊന്നും ഇക്കിപ്പ് ചെയ്തിട്ടിട്ടില്ല, ചുമ്മാ അങ്ങോട്ട് ഡൗൺലോഡ് ചെയ്ത് ഇട്ടേക്കാണ്. ഓക്കെ, അപ്പോൾ എല്ലാം നമുക്ക് കണ്ടും കേട്ടും എല്ലാം ചെയ്തിട്ടേക്കാം. എല്ലാം ഗൈസ് നമുക്ക് ഇക്കിപ്പ് ചെയ്തിട്ടേക്കാം. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു വലിയ ഗൺ കളക്ഷൻസ് കാര്യങ്ങളൊന്നും ഇതിനകത്ത് ഇല്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ ഓക്കെ കണ്ടിട്ട് ഓക്കെ ഗൈസ്, വലിയ കളക്ഷൻസ് ഒന്നും ഇല്ല. അതുപോലെ തന്നെ കണ്ടോ ഇതിനൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, ചിലതിനൊക്കെ ഉള്ളൂ ഗണ്ണിന് കളക്ഷൻസ് ഉള്ളത്. അല്ലാത്തതിനൊന്നും ഒരു സ്കിന്ന് പോലും ഇല്ല ഗൈസ്. പറയുകയാണെങ്കിൽ ന്യൂ അക്കൗണ്ട് തന്നെ പറയാൻ പറ്റും ഗൈസ്. അതുപോലെ ഒന്നും ഇല്ലാത്തൊരു അക്കൗണ്ട് തന്നെയാണ്, പാവം പിടിച്ചേക്കൻ്റെ അക്കൗണ്ടാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും നമ്മളെ എൻ്റെ പിന്നെ മാഗിനൊക്കെ നമ്മൾ വേണം എല്ലാം കീപ്പ് ചെയ്തിടാൻ വേണ്ടി. അപ്പം ഇത്രേ ഉള്ളൂ കളക്ഷൻസ് എന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് നേരെ NW മറ്റേ W എന്നൊക്കെ നോക്കാം. അങ്ങനെയൊന്നും സംഭവമൊന്നുമില്ല. ഇനി നമുക്ക് ഗ്രനേഡിൻ്റെ സ്കിന്ന് കാര്യങ്ങൾ നോക്കാം ഗൈസ്. ഇതിനകത്തൊന്നും പ്രത്യേകിച്ചൊന്നും സ്കിന്നൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇനി നമുക്ക് നേരെ പാൻ്റെ സ്കിൻ നോക്കുകയാണെങ്കിൽ ഇവിടെ രണ്ട് കിടിയായിട്ടുള്ള പാൻ്റെ സ്കിന്ന് കാര്യങ്ങൾ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതുപോലെ നമുക്ക് പരാഗിൻ്റെ സ്കിൻ നോക്കുകയാണെങ്കിൽ ഇവിടെ അടിപൊളിയായിട്ടുള്ള പരാഗിൻ്റെ സ്കിന്ന് കിടപ്പുണ്ട്. അതുപോലെ ബാറ്റിൻ്റെ സ്കിൻ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് രണ്ട് ബാറ്റിൻ്റെ സ്കിന്നുണ്ട്. പിന്നെ സ്കൈതിങ്ങും കട്ടാനയും ഒന്നും തന്നെ ഇല്ല. ഫിസ്റ്റിൻ്റെ നോക്കുകയാണെങ്കിൽ അവിടെ നോക്കണ്ട. പിന്നെ ഗ്രനേഡ് നോക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ടുള്ള 3 ഗ്രനേഡിൻ്റെ സ്കിന്ന് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, ഗ്ലൂ വാളൊന്നുമില്ല എൻ്റെ പൊന്നു ഗൈസ്. ഞാൻ അവർ തുറന്നയിലും കാണുമായിരിക്കും ഗ്ലൂ വാള്. അപ്പോൾ എന്തായാലും സംഭവം കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഫൈനലി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കേണ്ടത് വെച്ചാൽ ഗൈസ് നേരെ പെറ്റും ക്യാരക്ടർ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം പെറ്റ് എത്ര പെറ്റുണ്ടെന്ന് നോക്കുവാണെങ്കിൽ എൻ്റെ പൊന്നു ഗൈസ് ഇവിടെ ഒരു കുറേ പെറ്റ് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ ഗൈസ്, എൻ്റെ പൊന്നു ഗൈസ് ഞാൻ എന്തൊക്കെയാണ് ഇവിടെ കേൾക്കുന്നത് ഒരു പിടുത്തമില്ല. ഓക്കെ, കൈ തട്ടി പോയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും പെറ്റ് നോക്കുവാണെങ്കിൽ ഇവിടെ എൻ്റെ പൊന്നു ഗൈസ് ഒറ്റ പെറ്റ് വെച്ച് ബാക്കി എല്ലാ പെറ്റും ചക്കൻ്റെ അക്കൗണ്ടിലുണ്ട്. എൻ്റെ പൊന്നു ഗൈസ് അത് സമ്മതിക്കണം. ഓക്കെ, അതുപോലെ നമുക്ക് ക്യാരക്ടറോട് നോക്കാം. അപ്പോൾ ക്യാരക്ടർ കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ താപ്പോട് സ്ക്രോൾ ചെയ്ത് നോക്കുവാണെങ്കിൽ എൻ്റെ പൊന്നു മൊത്തം ക്യാരക്ടറും ചക്കൻ്റെ അക്കൗണ്ടിലുണ്ട്. ഓക്കെ, എനിക്ക് പോലും ഇല്ല ഗൈസ്, ഞാൻ പോലും ഇങ്ങനെ മൊത്തത്തിൽ ക്യാരക്ടറൊന്നും എടുത്തിട്ടില്ല. പക്ഷേ ഇവൻ്റെ അക്കൗണ്ടിൽ ഫുള്ള് ക്യാരക്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അതെന്തായാലും നൈസായിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കേണ്ടത് ഗിൽഡും പിന്നെന്താണ് ഗൈസ് റാങ്കൊക്കെ നമുക്ക് നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, നമുക്ക് നേരെ മേളിൽ ഗിൽഡ് കിടപ്പുണ്ട്. ഗിൽഡ് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേന് ലെവൽ 1 ആയിട്ടുള്ളൊരു ഗിൽഡാണ് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. ഓക്കെ, അതുപോട്ടെ ഗൈസ്, ഇനി നമുക്ക് നേരെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് റാങ്ക് സെഷൻ, റാങ്ക് റക്കറ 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 റാങ്ക് റക്കറ റാങ്ക് നോക്കാം. അപ്പോൾ റാങ്ക് നോക്കുമ്പോഴത്തേന് ഓക്കെ ഗൈസ്, ഇതാണ് ചെക്കൻ്റെ റാങ്ക് കാര്യങ്ങളൊക്കെ. എൻ്റെ പൊന്നു ഗൈസ് വില്ലായിട്ടൊന്നും കളിക്കുന്ന പ്ലെയർ ഒന്നുമല്ലെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും പരിപാടി കാര്യങ്ങളൊക്കെ കഴിയട്ടെ. ഇനി നമുക്ക് ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് ഇവിടെ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ഒരു എമൗണ്ട് എടുത്ത് കൊടുക്കാനാണ് അവൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവൻ്റെ ഇഷ്ടപ്പെട്ട ഒരു എമൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റോറിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്കിവിടെ ഡെയിലി ഫെഷ്യൽ എന്നൊക്കെ പറഞ്ഞ സംഭവമുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ചൂലൊക്കെ വെച്ച് തുടക്കത്തിലെ ഗൈസ് ഈ ഒരു എമൗണ്ടാണ് ചെക്കൻ ഇഷ്ടപ്പെട്ട ഇതൊന്ന് എടുത്തു തരുമെന്നാണ് അവൻ ചോദിച്ചിട്ടുള്ളത്. എന്നാൽ പിന്നെ നമ്മൾ നേരെ ഇതങ്ങ് എടുത്തു കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് ഡയമണ്ട് നോക്കുമ്പോഴത്തേക്ക് ഗൈസ് നമുക്ക് ഡയമണ്ടാണ് ഇല്ലാത്തത്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് എത്ര 299 ഡയമണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മുടെ ഉള്ളത് 289 ഡയമണ്ട് മാത്രമേ അല്ലേ ഉള്ളൂ. ഇത് വെച്ച് എന്തായാലും ഈ ഒരു സംഭവം ഒന്നും എടുക്കാൻ വേണ്ടി പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് തന്നെ ഇവിടെ ഒരു കട്ടാനയും കിടപ്പുണ്ട്. ആ കട്ടാനോട് ജസ്റ്റ് നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, നൈസായിട്ടുള്ളൊരു കട്ടാനയുടെ സ്കിന്നാണ്. അത് വെറും 249 ഡയമണ്ടേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ അവന് വേണ്ടത് എമൗണ്ടാണ്. അപ്പോൾ നമുക്ക് നേരെ എമൗണ്ട് എടുക്കാനുള്ള പരിപാടിയിലോട്ട് കിടക്കാം. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്ന വേറെ ഒന്നുമല്ല ഗൈസ്, നമുക്ക് നേരെ കയറുക. അപ്പോൾ എയർ ഡ്രോപ്പൊക്കെ എടുത്ത് കൊടുത്ത സ്ഥിതിക്ക് ഇനി നമുക്ക് നേരെ ഉള്ളത് ലെവൽ പാസ് അങ്ങ് എടുത്ത് കൊടുക്കാം. ഓക്കെ, ലെവൽ പാസിനകത്ത് 30-ൻ്റെ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു 120 ഡയമണ്ടോ അത്ര അങ്ങോട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതങ്ങ് എടുക്കാം. അപ്പോൾ 30 രൂപ കൊടുത്ത് നേരെ കലാപരിപാടി അങ്ങോട്ട് ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞ് ഇതേണ്ട നമുക്ക് കിട്ടിയിട്ടുണ്ട് 120 ഡയമണ്ട് 3 വൗച്ചറുമാണെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഫുള്ള് ഡയമണ്ട് നോക്കുകയാണെങ്കിൽ 409 ഡയമണ്ട് ഇപ്പോൾ ചെക്കൻ്റെ അക്കൗണ്ടിലുണ്ട്. ഓക്കെ, നൈസായിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമുക്ക് ആ ഒരു കിട്ടായിട്ടുള്ള ഒരു എമൗണ്ട് കാര്യങ്ങളൊക്കെ ക്ലെയിം ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതെല്ലാം ബൈക്ക് അടിച്ച് കളഞ്ഞിട്ട് നമുക്ക് നേരെ അതിനകത്ത് തന്നെ കയറാം. വീണ്ടും സ്റ്റോറി ക്ലിക്ക് ചെയ്യുന്നു. നമുക്ക് നേരെ ആ ഒരു കിട്ടായിട്ടുള്ളൊരു എമൗണ്ട് എടുക്കാം. ഡെയിലി ഓക്കെ ഇതിനകത്ത് കയറിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ എമൗണ്ട് ഇവിടെ കിടപ്പുണ്ട്. ഇനി നമ്മൾ ഒന്നും നോക്കുന്നില്ല, രണ്ടും കൽപ്പിച്ച് നേരെ ആ ഒരു എമൗണ്ട് അങ്ങ് എടുക്കാൻ വേണ്ടി പോകണം. ക്ലിക്ക് ചെയ്യുന്നു, 299 ഡയമണ്ട് കൊടുക്കുന്നു. ദേണ്ട കിട്ടായിട്ടുള്ളൊരു എമൗണ്ട് കാര്യങ്ങളൊക്കെ ഇതാ ചെക്കൻ്റെ അക്കൗണ്ടിൽ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഓക്കെ, അവന് നൈസായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചെക്കൻ ഒരുപാട് ഹാപ്പി ആവും തോന്നുന്നു. ഓക്കെ ഗൈസ്, അപ്പം ഇതുപോലത്തെ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലൊക്കെ വരുവാണെങ്കിൽ, അതായത് 9-ൻ്റെ 29-ൻ്റെ 30-ൻ്റെ ഡ്രോപ്പൊക്കെ വരുവാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ ഒന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ ഇച്ചിരി വൈകി പോയാലും ഗൈസ് ഞാൻ എന്തായാലും നമ്മൾ കുറേ തിരക്കൊക്കെയാണ് ഗൈസ്, എന്തായാലും നമ്മൾ ആ ഒരു മെസ്സേജൊക്കെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ മാക്സിമം കാണുന്ന വെച്ചവർക്കൊക്കെ തന്നെ നമ്മൾ ആ ഒരു ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ എടുത്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഇനി ബാക്കിയുള്ളതെന്ന് വെച്ചാൽ ഗൈസ് 110 ഡയമണ്ട് കിടപ്പുണ്ട്. ആ 110 ഡയമണ്ട് കൊടുത്തുകൊണ്ട് എന്താണ് ഗൈസ് എടുക്കാൻ വേണ്ടി പറ്റിയത് നോക്കുന്നത്. എന്തെങ്കിലും വേറെ എന്തെങ്കിലും അങ്ങ് എടുത്ത് കൊടുത്താലോ, ഇതൊക്കെ അങ്ങ് എടുത്താലോ എന്ന് വിചാരിച്ച് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഓർത്തു ഗൈസ് വെറുതെ എന്തിനാണ് നമ്മൾ ഓരോന്നൊക്കെ എടുത്ത് കൊടുക്കുന്നത്, അവന് ഇഷ്ടമുള്ളത് അവൻ തന്നെ അങ്ങ് എടുത്തോട്ടെ എന്നൊക്കെ വിചാരിച്ച് ഞാൻ ആ ഡയമണ്ട് അവിടെ തന്നെ അങ്ങ് ഇട്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ മച്ചാന്മാരെ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഓളെന്ന് പറഞ്ഞ് സെറ്റാക്കി വെക്കുക. അപ്പം നമ്മുടെ ഇടുന്ന ഇവൻസ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ ആയിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ, അടുത്തൊരു കിടിലം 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 വീഡിയോ എത്തുന്നവരെ ബൈ, സി you guys.